ബാക്കി സംഘടനകൾ CIT ആണെങ്കിലും ആശാവർക്കർമാരുടെ വിഷയം ഉന്നയിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തി. മറ്റുള്ളവരൊക്കെ ഇപ്പൊ നിലവിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ നൽകുന്നു. ഇപ്പൊ ഭരണപക്ഷം ഒഴിച്ചുള്ള ബാക്കി എല്ലാവരും പിന്തുണ നൽകുന്നു. പക്ഷെ INTUC
അല്ല, INTUCയും ഈ സമരത്തിന്റെ കൂടെ ഉണ്ട്. അവർ അവരുടേതായ മാർഗങ്ങളിലൂടെ സമരങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ഒരിക്കലും പാടില്ലാത്തതാണ്. അങ്ങനെ ആരവരെ അങ്ങനെ ആക്ഷേപിക്കുന്നെങ്കിൽ അത് തെറ്റായ കാര്യമാണ്. അതൊക്കെ വേറെ കാര്യം. നമ്മൾ അവരുടെ വളരെ ന്യായമായ ഒരു ആവശ്യമാണ്. പാവപ്പെട്ട ആശാവർക്കർമാർ നടത്തുന്ന ഈ സമരം വളരെ ന്യായമാണ്.
അതുപോലെ തന്നെ ഇപ്പൊ മയക്കുമരുന്ന് കേരളത്തിൽ
24 മണിക്കൂർ കൊണ്ട് ഈ മയക്കുമരുന്ന് ലോബിയെ അടിച്ച് തകർക്കാനും ആ നെറ്റ്വർക്ക് തകർക്കാനും കഴിയും. ഇച്ഛാശക്തി ഇല്ലാത്തത് കൊണ്ടാണ് ഈ മയക്കുമരുന്ന് ലോബി ഇവിടെ പ്രവർത്തിക്കുന്നത്. പോലീസ് വിചാരിച്ചാൽ 24 മണിക്കൂർ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയും. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് ഓപ്പറേഷൻ കുബേര മുഴുവൻ കൊള്ളപ്പലിശക്കാരെ നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞു. സാമൂഹ്യ വിരുദ്ധന്മാരെ ജയിലിലടയ്ക്കാൻ കഴിഞ്ഞു. ഇന്ന് ഇച്ഛാശക്തിയില്ലാത്ത ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുന്നതുകൊണ്ടാണ് ഈ ലഹരി മാഫിയയും ഗുണ്ടകളും ഇവിടെ നാട്ടിൽ അരങ്ങ് തകർക്കുന്നത്. അതിനൊരു ഇച്ഛാശക്തി ഉണ്ടാകണം.
താങ്കൾ മുഖ്യമന്ത്രിയായാൽ ആദ്യത്തെ പ്രയോറിറ്റി എന്തായിരിക്കും?
അത് പറയാൻ സമയമുണ്ടല്ലോ.
അതുപോലെ കോളേജ് ക്യാമ്പസുകളിൽ ഇപ്പം ഇഷ്ടംപോലെ ലഹരി മരുന്ന് വ്യാപകമായി ഇന്നും വിറ്റിരുന്നു. അപ്പം തീർച്ചയായിട്ടും അതിനെതിരെ എന്തെങ്കിലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന്
നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതിന്റെ സോഴ്സ് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതാരാണ് ഇവിടെ കൊണ്ടുവരുന്നത്, എവിടെ നിന്ന് വരുന്നു, അവിടെയാണ് ഏറ്റവും ശക്തമായ മുന്നേറ്റം ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ നടപടികൾ ഉണ്ടാകേണ്ടത്.
ഇത്.
അല്ലാതെ ഇതിനെ നമുക്ക് നിർത്താൻ കഴിയില്ല. ആകാശത്തൂടെ വരുന്നുണ്ട്, കടലിലൂടെ വരുന്നുണ്ട്, അതുപോലെ ട്രെയിനിലൂടെ വരുന്നുണ്ട്. ഇതിനെ ഫലപ്രദമായി ചെക്ക് ചെയ്യാൻ പോലീസ് വിചാരിച്ചാൽ മാത്രമേ കഴിയൂ. അത് കാര്യത്തിൽ കേരള ഗവൺമെൻറ് ഒരു പൂർണ്ണ പരാജയമാണ്. ഞാനതുകൊണ്ടാണ് അസംബ്ലിയിൽ അങ്ങ് സംസാരിച്ചത്. 9 വർഷക്കാലമായി മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു വ്യക്തിക്ക്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരാളിന് എന്തുകൊണ്ട് ഇതിനെ തകർക്കാൻ കഴിയുന്നില്ല? എന്നിട്ട് അദ്ദേഹം അവിടെ സാരോപദേശത്തിന് വേണ്ടി എല്ലാവരും ചേർന്ന് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പ്രമേയം പാസ്സാക്കണമെന്ന് പറഞ്ഞാൽ അതൊരു അർത്ഥമില്ല. എന്തർത്ഥം? എവരുടെ സോഴ്സ് കണ്ടെത്തി എവരെ നേരിടുക എന്നുള്ളതാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. അത് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ സൂചിപ്പിച്ച പോലെ ക്യാമ്പസുകളിലാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും ഈ ഡ്രഗ് ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നാട്ടിലുണ്ടാകുന്ന കൊലപാതകങ്ങളിൽ ഭൂരിപക്ഷവും ലഹരിയുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്നതാണ്. അപ്പൊ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ ഗവൺമെന്റ് തയ്യാറാകാത്തത് അക്ഷന്തവ്യമായ തെറ്റാണ്.